ഇനിയുള്ള 11 മാസക്കാലം മനസ്സിൻ്റെ ഇച്ഛകളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കുന്ന നോമ്പിൽ നോമ്പ് മുറിക്കുന്നതോടുകൂടെ തന്നെ ആ ഫുൾ കൺട്രോൾ നഷ്ടമാകുന്നില്ലേ? മഗ്‌രിബ് വരെയുള്ള വിശപ്പിനേക്കാളും പ്രയാസമാണ് മഗ്‌രിബിന് ശേഷമുള്ള ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ കുറേ ഭക്ഷണം കുത്തിക്കയറ്റിയത് കാരണം നാം അനുഭവിക്കുന്നത്. ശരിക്കും നിസ്കരിക്കാനോ എഴുന്നേറ്റ് നിൽക്കാനോ പോലും പ്രയാസം അനുഭവിക്കുന്ന ഒരവസ്ഥ. യഥാർത്ഥത്തിൽ നഫ്സിനോട്, മനസ്സിനോട് കഠിന പരിശ്രമം ആവശ്യമുള്ള സമയമാണ് നോമ്പ് തുറ സമയം. അന്നത്തെ നോമ്പെന്ന പരിശീലനം ഫലിച്ചോ എന്നറിയാനുള്ള സമയം. നോമ്പിൻ്റെ സന്തോഷങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു സന്തോഷമാണ് നോമ്പ് തുറയിലെ ട്രെയിനിങ്ങിൽ വിജയിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. നോമ്പിൻ്റെ സുഖവും വയറിൻ്റെ സുഖവും ലഭിക്കുന്ന ആ ട്രെയിനിങ് ഇന്നു മുതൽ തന്നെ നമ്മൾ പരിശീലിക്കണം. ഇന്ന് നിങ്ങൾ നോമ്പ് തുറക്കുമ്പോൾ ഫുൾ കൺട്രോൾഡായിട്ട് ഫുഡ് കഴിക്കാൻ തീരുമാനിക്കുക. ഫുൾ കൺട്രോളായിട്ട് തീരുമാനിച്ചാൽ മാത്രം പോരാ, ഓരോ ഭക്ഷണ ഉരുളയും കഴിച്ചിട്ട് അടുത്തത് കയറാൻ സ്പേസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. സ്ഥലമുണ്ടെങ്കിൽ മാത്രം അടുത്ത ഭക്ഷണം, അടുത്ത വത്തക്ക കഷ്ണം കഴിക്കുക. ഇങ്ങനെ ഒരു കൺട്രോൾ ഇഫ്താർ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നോമ്പ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. നോമ്പിൻ്റെ യഥാർത്ഥ ഗുണവും ആരോഗ്യവും നമുക്ക് ലഭിക്കുകയും ചെയ്യും.